പ്രിയപ്പെട്ടവരെ ഞാൻ ശാർത്തേക്ക് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ബഹുമാനപ്പെട്ട കാന്തപുരം ഇരിക്കുന്ന ഒരു കുറെ ആളുകൾ നിൽക്കുന്നു അതിന്റെ ഇടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുണ്ട് അതാണെന്ന് ചോദിച്ചാൽ ഇസ്മായിൽ അതായത് ഇന്നലകളിൽ സഖാഫത്ത് എന്ന് പറയുന്ന കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിൽ നിന്നും ഡിഗ്രി മേടിച്ച് പോയതിനു ശേഷം ഈ വന്യരായ ഗുരുവായെതിരില് ശക്തമായിട്ടുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ നടത്തിയൊരു വ്യക്തിയായിരുന്നു ഇന്നിപ്പം അദ്ദേഹം എത്തിയിരിക്കുന്നത് തോട്ടുമുക്കം ഒരു മഹല് പള്ളി ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അത് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോ ഈ വരവ് തീർച്ചയായിട്ടും നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ട് അതിനെ മനസ്സിലാക്കുന്നു സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അതിലപ്പുറം അദ്ദേഹത്തിന് എന്താണ് മനസ്സിലുള്ളത് എന്നുള്ളത് അദ്ദേഹത്തിന് പ്രശ്നമൊക്കെ അറിയുള്ളൂ പക്ഷെ ഇവിടെ ഒരു കാര്യം നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം ഇത്രയധികം വിമർശനങ്ങൾ ചുരിഞ്ഞ് ഏറ്റുവാങ്ങിയ ഒരു പ്രധാനപ്പെട്ട ഗുരുവര്യനായ ആ മഹാമനുഷ്യൻ ആ ഒരു ശിഷ്യൻ അവിടെ വന്നു നിൽക്കുമ്പോൾ കാണിക്കുന്ന ആ ഒരു ലാളന ആ ഒരു സ്നേഹം ആ ഒരു പുഞ്ചിരി ഇത് തീർച്ചയായിട്ടും ഒരുപാട് ലക്ഷക്കണക്കിന് വരുന്ന അണികളും സമൂഹവും കാണുമ്പോൾ അക്ഷരാർത്ഥത്തിലെ ഒരു ഗുരുവര്യൻ തന്നെയാണ് സമൂഹത്തിന്റെ നേതാവ് തന്നെയാണ് എല്ലാ നിരക്കും അവർക്ക് മാത്രയാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വലിയ മഹാപുരുഷൻ അല്ലെ അല്ല എങ്കിൽ ഒരു പക്ഷെ നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാരായിട്ടാണെങ്കിൽ പറയും നീ എന്തെല്ലാം പറഞ്ഞുകൂട്ടി ഏഹ് ഇനി അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല ഇങ്ങോട്ട് വരണ്ട എന്ന് എന്തെങ്കിലുമൊക്കെ വിമർശനം അല്ലെങ്കിൽ വിരോധം കാണിക്കും പക്ഷെ ഇത് അതൊന്നും ഇല്ലാതെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ചിരുത്തുന്ന ആ സംസാരിക്കുന്ന സംഭവം എത്ര മാതൃകയാക്കാൻ വേണ്ടി പറ്റുന്ന പ്രവർത്തനമാണ് ഒന്ന് ചിന്തിച്ചു നോക്കൂ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു ഉടനെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു കാരണം മുമ്പ് ഈ ഇസ്മാൽ സക്കാഫി തോട്ടുമൊക്കെ പറയപ്പെട്ട ഒരു വിഷയം ഞാൻ അതിൽ എഡിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾക്ക് അതിൽ താല്പര്യമില്ല പഴയതൊന്നും എന്ന് പറഞ്ഞു ഏതായാലും പുതിയത് പറയാ അപ്പം പഴയത് എന്തായാലും എടുത്ത് കാണിക്കുന്നില്ല എന്നാൽ ഇതിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ആനന്ദം ചെറുതൊന്നുമല്ല എന്തുകൊണ്ടാണെന്ന് അറിയുന്നത് ലക്ഷക്കണക്കിന് വരുന്ന അണികളും സമൂഹവും കുടുംബവും ഒക്കെ ഇദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നിനായ ഉസ്താദിനെ വല്ലാതെ അങ്ങോട്ട് വിമർശിച്ച് കളയുമ്പോൾ വേദനിച്ച് ഹൃദയം വല്ലാതെ പ്രയാസപ്പെട്ട് കേട്ടിരിക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ താങ്ങി നടക്കുകയായിരുന്നു കാരണം എന്താ എബിസാൻ എതിരിലാണല്ലോ പറയുന്നത് അവിടെ നല്ല ആളുകളൊക്കെ കൂടും എന്താ ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇസ്ലാമികപരമായിട്ടായാലും അല്ലാതെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും അത്തരത്തിലൊരു വ്യക്തി നടത്തുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു എന്തായാലും ഇസ്ലാമോ അല്ലെങ്കിൽ പ്രവാചകനും ആരും അംഗീകരിക്കാത്ത സംഭവമാണ് പക്ഷെ ഇത് സംഘടനാ വിരോധം കൊണ്ടും വ്യക്തി വൈരാഗ്യം കൊണ്ടും അങ്ങനെ പറഞ്ഞു കളയാം ആ കാര്യങ്ങളൊക്കെ ഇസ്ലാമിന്റെ വിധിയിലേക്കുള്ള മറ്റും അങ്ങനെ ആ സമയത്ത് ഏറ്റെടുക്കില്ല ഏർ അങ്ങനത്തെ ഒരു ചിന്താഗതി കാര്യങ്ങളൊക്കെ ആയിരുന്നു പക്ഷെ ഇവിടെ ഒരുപാട് ആളുകള് ലക്ഷക്കണക്കിന് വരുന്ന ആണികള് പ്രയാസപ്പെട്ടിരുന്നു വേദനിച്ചിരുന്നു ഇതൊന്നും മനസ്സിലാക്കാതെ ആയിരുന്നു ഏതായാലും ഇരിക്കട്ടെ ഇപ്പോഴത്തെ വരവിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു എല്ലാ അർത്ഥത്തിലും കാരണം ഉസ്താദ് സ്വീകരിച്ചു കഴിഞ്ഞു പിന്നെ ഇപ്പൊ നമ്മൾക്കൊന്നും പറയുന്നതിലെങ്കിൽ പോലും ഈ വേദന നമ്മളിൽ ഉണ്ടാക്കിയത് ചെറുതൊന്നല്ല അപ്പം പള്ളി ഉദ്ഘാടനം ചെയ്യാൻ വന്നരായ ഉസ്താദ് അർഹനാണ് എന്ന ഒരു തിരിച്ചറിവും കൂടി ഇസ്മായിൽ സഖാഫി തോട്ടുമുഖത്തിന് ഉണ്ട് എന്ന് നമ്മൾ അനുമാനിക്കുകയാണ് അല്ല എങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഒരുപാട് ചൊരിഞ്ഞൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ആ സമീപത്തിൽ വരാൻ വേണ്ടി കഴിയുക അപ്പൊ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കും എന്നുള്ള മനസ്സ് ഉണ്ട് എന്നും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു അല്ലാത്തൊരു സാഹചര്യമാണെങ്കിലും ഒരിക്കലും പോകാൻ വേണ്ടി കഴിയില്ലല്ലോ എത്ര മനോഹരമായിട്ടാണ് പുഞ്ചരികളൂടെ സ്വീകരിക്കുന്നത് ഓഫീസിലിരിക്കുന്ന രംഗങ്ങളെ കണ്ടില്ലേ അവിടുത്തെ വന്നരായ സി സി വൈ സുസ്താദ് സ്വീകരിക്കുന്ന കണ്ടില്ലേ എത്ര മനോഹരമായിട്ട് പുഞ്ചിരിച്ച് സ്വീകരിക്കുന്നത് കണ്ടില്ലേ പ്രിയപ്പെട്ട നേതാവിനെ ഇത്ര പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ പോലും എന്തെങ്കിലും ഉണ്ടോ അവിടെ ഒന്നുമില്ല ഒന്നുകൊണ്ട് മാതൃകയാണ് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് യഥാർത്ഥത്തിലും ഇനി അങ്ങോട്ടുള്ള നാളുകൾ ആ ഐക്യത്തോടും സ്നേഹത്തോടും കൂടിയിട്ടുള്ള ഒരു കെട്ടറപ്പുള്ള ഒരു പ്രവർത്തനവും സംഘടനാ രീതിയും ആശയത്തിന്റെ പ്രചരണവും ആവട്ടെ എന്ന് ആശംസിക്കുകയാണ് ആഗ്രഹിക്കുകയാണ്